ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഭർത്താവ് തൻ്റെ ക്രൂരതയുടെ എല്ലാ മുഖങ്ങളെയും അഴിച്ചുവിടാനുള്ള ഒരു ഉപകരണമായി ഭാര്യയെ സങ്കല്പിക്കുന്ന ഒരു കാലം കൂടെയാണ് പുതിയ കാലം. ദേഷ്യപ്പെടലുകളും ആക്രമിക്കലുകളും വ്യാപകമായി നമ്മുടെ നാടുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിൻ്റെ പേരിൽ അനേകം പെൺകുട്ടികളുടെ ജീവൻ പൊലിയുകയും ചെയ്യുന്നത് നാം കാണുന്നുണ്ട്. ആ വിഷയത്തിൽ സമൂഹത്തിൽ പ്രശസ്തരായവരും സാംസ്കാരിക നായകന്മാരും അല്ലാത്തവരുമെല്ലാം ഉണ്ട് എന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നാം ഉള്ളത്. ഇവിടെ ഭാര്യമാരോട് വശ്യമായി എങ്ങനെ പെരുമാറണമെന്നും ഏതെല്ലാം തരത്തിൽ അവരോടൊപ്പം വിനോദങ്ങളിലേർപ്പെടണമെന്നും അവരെ സന്തോഷിപ്പിക്കണമെന്നും അവരോട് ഋജുവായി പെരുമാറണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വലിയ പാഠങ്ങൾ നൽകുന്നുണ്ട്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: മാ ലറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷൈഅൻ ഖത്തു ബിയദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൈകൊണ്ട് ഒന്നിനെയും അടിച്ചിട്ടില്ല, ആരെയും അടിച്ചിട്ടില്ല. തുടർന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, വലംറഅത്തൻ വലാ ഖാദിമൻ, അവിടുത്തെ ഒരു സേവകരെയോ ഒരു ഭാര്യയെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈകൊണ്ടടിച്ചിട്ടില്ല. ഈ hadees മഹാനരായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഹദീസായി ഉദ്ധരിക്കുന്നുണ്ട്. മറ്റൊരിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: ലാ തളിരിബു ഇമാ അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ അടിമകളായ സ്ത്രീകളെ അടിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ കൽപ്പിക്കുന്ന സംഭവം മഹാനരായ ഇമാം അബു അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിയും മഹാനരായ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹിയും അവരുടെ സുനനുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരെ ആക്രമിച്ചില്ല എന്ന് മാത്രമല്ല, അവരോടൊപ്പം സന്തോഷദായകമായ അനേകം സന്ദർഭങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു എന്ന് കാണാം. കഴിഞ്ഞ എപ്പിസോഡിൽ നാം പറഞ്ഞു, ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിക്കുന്ന രീതി, ഭാര്യ വായ വെച്ചെടുത്ത് തന്നെ വായ വെച്ച് റസൂലുള്ളാഹി വെള്ളം കുടിക്കുന്നു, ഭാര്യ കടിച്ചെടുത്ത് നിന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറച്ചി കടിച്ചെടുക്കുന്നു. ഇത്തരം സ്നേഹോഷ്മളമായ രംഗങ്ങൾ നാം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റു ചില സ്നേഹോഷ്മളമായ രംഗങ്ങളെ കൂടെ മഹദികൾ കളായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹും പറയുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തൊട്ടുദ്ധരിക്കുന്ന hadees ഇൽ കാണാം, കുന്തു അഗ്തസിലു അന വ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഇനാഇൻ വാഹിദിൻ ബൈനി വ ബൈനഹു. ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരേ പാത്രത്തിൽ നിന്ന് വെള്ളം കോരി കുളിച്ചിരുന്നു എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന സംഭവം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ ഇരുന്നൂറ്റി അൻപതാമത്തെ hadees ആയും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ മുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ hadees ആയും മഹാനരായ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സുനനിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ hadees ആയും ഇത് രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വ മൈമൂനത റളിയല്ലാഹു അൻഹ കാനാ യഗ്തസിലാനി മിൻ ഇനാഇൻ വാഹിദിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മൈമൂന ബീവി റളിയല്ലാഹു അൻഹയും ഒരു പാത്രത്തിലെ വെള്ളത്തിൽ നിന്ന് ഒരുമിച്ച് കുളിക്കുമായിരുന്നു. ഈ hadees ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ hadees ആയും മഹാനരായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ hadees ആയും ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. ഉമ്മി സലമ റളിയല്ലാഹു അൻഹ പറയുന്നു, കുന്തു അഗ്തസിലു അനവൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരുമിച്ച് കുളിക്കുമായിരുന്നു. മിൻ ഇനാഇൻ വാഹിദ് മിനൽ ജനാബ, വലിയ അശുദ്ധിയിൽ നിന്ന് കുളിക്കുന്ന സമയത്ത് ഒരേ പാത്രത്തിലെ വെള്ളം ഉപയോഗിച്ച് ഞങ്ങൾ ഒരുമിച്ച് കുളിക്കുമായിരുന്നു എന്ന് ഉമ്മി സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ഇങ്ങനെ തൻ്റെ ഭാര്യമാരോടൊപ്പം സന്തോഷദായകമായ സമയങ്ങളെ കണ്ടെത്തുകയും അവരോടൊപ്പം വിനോദങ്ങളിലേർപ്പെടുകയും അവർക്ക് സ്നേഹം പകർന്നു കൊടുക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ ഭാര്യമാരോട് മുഴുസമയത്തും ആർദ്രമായി സ്നേഹോഷ്മളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആർദ്രമൂല്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡ് മുതൽ നമുക്ക് മക്കളിലേക്ക് കടന്നു ചെല്ലാം. തൻ്റെ സ്വന്തം മക്കളോടും പേരമക്കളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്രകാരം കാരുണ്യത്തോടെ വർത്തിച്ചു എന്ന് നമുക്ക് അടുത്ത ചില എപ്പിസോഡുകളിലായി ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.